മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി എത്തുന്ന സുന്ദരികളായ സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ പി ശശി വാങ്ങി വയ്ക്കാറുണ്ടെന്നാണ് ഇപ്പോൾ ആരോപണമുയർന്നിരിക്കുന്നത്. വാങ്ങി വയ്ക്കുക മാത്രമല്ല, അദ്ദേഹം പിന്നീട് ആ ഫോൺ നമ്പറുകളിലേക്ക് വിളിച്ച് ഈ പരാതി നൽകിയ വിവരങ്ങളെക്കുറിച്ച് പറയുകയും അതിൻ്റെ മറ്റ് നടപടികളെല്ലാം എന്തൊക്കെയാണെന്ന് ചോദിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ സ്ഥിരമായി ഇദ്ദേഹം ഈ സ്ത്രീകളുടെ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുന്ന സ്ത്രീകളുടെ കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളുടെ മുഴുവൻ ഫോൺ നമ്പർ വാങ്ങിച്ചു വയ്ക്കുന്നു എന്നാണ് ഇപ്പോൾ പി വി അൻവർ പുറത്തുവിട്ടിരിക്കുന്നത്. എങ്ങനെ? പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ കത്തിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പാർട്ടി സെക്രട്ടറിയുടെ കൊടുത്ത കത്തിൽ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പി വി അൻവർ പറയുന്നു. എന്തിനാണ് ഇപ്പോൾ ഞാൻ ഈ കത്ത് പുറത്തുവിട്ടത് എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കാര്യം പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്. ഇയാൾ ഈ ഈ നമ്പർ വാങ്ങിച്ചതിന് ശേഷം കേസ് അന്വേഷണം എങ്ങനെ പോകുന്നു എന്ന് പ്രത്യേക താല്പര്യത്തോടെ പി ശശി അവരോട് അന്വേഷിച്ചിരുന്നു. പരാതിക്കാരായ ചിലരോട് ശൃംഗാരഭാവത്തിൽ സംസാരിച്ചതോടെ അദ്ദേഹത്തിന്റെ ഫോൺ കോളുകൾ പലരും എടുക്കാതെയായി എന്നും അൻവർ പറയുന്നു. ഇത് ഈ കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതിയിലും പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഈ എന്തുകൊണ്ട് ഞാനിപ്പോൾ ഈ കത്ത് പുറത്തുവിടുന്നു എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ വന്നിരുന്ന ഒരു സി പി എമ്മിൻ്റെ പ്രതിനിധി അനിൽകുമാർ പറഞ്ഞത് ഇങ്ങനെ ശശിക്ക് എതിരായിട്ട് ഒരു പരാതിയും പാർട്ടിക്ക് കിട്ടിയിട്ടില്ല, പി വി അൻവർ പുറത്തു പറയുന്നതല്ലാതെ ഇങ്ങനെ ഒരു പരാതിയൊന്നും പാർട്ടിക്ക് നൽകിയിട്ടില്ല എന്നാണ് പിന്നെ അയാൾ ചാനൽ വന്നിരുന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അതെനിക്ക് വലിയ വിഷമമായി. കാരണം എന്നെ ഞാൻ ഈ പുറത്തു വന്ന് നിന്ന് വായമടിക്കുന്നേ ഉള്ളൂ, യഥാർത്ഥത്തിൽ പാർട്ടി സെക്രട്ടറിയെ കാണുമ്പോൾ മുട്ടുപറയ്ക്കും, ഞാൻ അവരുടെ മുന്നിൽ ഈ പരാതിയൊന്നും കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് എനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ കത്ത് പുറത്തുവിടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ കത്ത് പുറത്തുവിടുന്നത് എന്നും അൻവർ പറയുന്നുണ്ട്. എന്തായാലും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് നൽകിയ പരാതി സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അദ്ദേഹം പറയുന്ന ആ ത്തിന്റെ വ്യക്തമായ രൂപങ്ങൾ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ വിട്ടിട്ടുണ്ട്. കച്ചവടക്കാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൽ ഇടനിലക്കാരനായി നിന്ന് പി ശശി ലക്ഷങ്ങൾ തട്ടുന്നതായാണ് പി അൻവറിന്റെ പ്രധാന ആരോപണം. അങ്ങനെ ഒരു ആരോപണം ഇപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട് ഈ കത്ത് പുറത്ത് വിട്ടുകൊണ്ട്. ചില കേസുകൾ പി ശശി ഇടപെട്ട് ഒത്തുതറ ഒത്തുതീർപ്പാക്കിയെന്നും പി വി അൻവർ പറയുന്നു. പി ശശിക്ക് തന്നോട് വൈരാഗ്യമാണ്. തൻ്റെ ഉടമസ്ഥയിലുള്ള പാർക്കിൽ നിന്നും പത്ത് ലക്ഷം രൂപ കളവ് പോയതുമായി ബന്ധപ്പെട്ട് അരിക്കോട് പോലീസിൽ പരാതി നൽകുകയും കേസെടുക്കുകയും ചെയ്തു. എന്നാൽ വിഷയത്തിൽ ഒരു അന്വേഷണവും നടന്നില്ലെന്ന് പി വി അൻവർ പറയുകയും ചെയ്യുന്നു ഈ കത്ത് പുറത്തുവിടുന്ന ഈ അവസരത്തിൽ. എന്തായാലും അദ്ദേഹം പി ശശി സ്ത്രീകൾ വിഷയത്തിൽ കുഴപ്പക്കാരനാണെന്നുള്ളത് നേരത്തെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം ഈ പാർട്ടി നടപടിയെടുത്ത് പത്ത് പതിനൊന്ന് വർഷം പുറത്തു നിന്ന ആളാണ്. അയാൾ പിന്നെ അതേ ശക്തിയോടുകൂടി തിരിച്ചു വന്ന ആളാണ്. അപ്പോൾ ആൾ നിസ്സാരനല്ലാന്ന് വ്യക്തമാണ്. എന്തായാലും പി ശശിയെ സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചാൽ താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള നാണക്കേട് പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ഉണ്ടാകുമെന്ന് പി വി അൻവർ പറയുന്നു. പെരുമാറ്റ ദൂഷ്യത്തിന്റെ തുടർന്ന് അതിന്റെ ആരോപണം, അതിന്റെ പരാതി വന്നതിനെ തുടർന്നാണ് പി ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പതിനൊന്ന് വർഷം അദ്ദേഹം പാർട്ടിയെ പുറത്താക്കിയിരുന്നു. അതിനുശേഷം ആണ് അയാൾ തിരിച്ചു വരുന്നത്. ഒരു ഒരു സ്വകാര്യ അന്യായം കോടതിയിൽ തള്ളിയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ പാർട്ടിയിലേക്ക് തിരിച്ചെത്തിക്കുന്നത്. സ്വകാര്യ അന്യായം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ, അതായത് ഒരു പിന്നെ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പാർട്ടി സഹാവിൻ്റെ മകളെ പീഡിപ്പിച്ചു, മറ്റൊരു പാർട്ടി ഡിവൈഎഫ്ഐക്കാരിയെ പീഡിപ്പിച്ചു, അതുപോലെ പല കേസുകളും വന്നപ്പോൾ അതെല്ലാം പരാതിയായിട്ട് വന്നപ്പോൾ ഈ പരാതിയെല്ലാം പാർട്ടിക്കകത്ത് മാത്രം നിർത്തി പാർട്ടി അതിനെ തേച്ചുമാച്ച് കളയാൻ ശ്രമിച്ചപ്പോൾ പിന്നെ ടി പി നന്ദകുമാർ, ക്രൈം മാസികയുടെ എഡിറ്റർ ടി പി നന്ദകുമാറിനാണ് സ്വകാര്യ അന്യായമായി കോടതി പോകുന്നത്. പക്ഷേ കൃത്യമായ തെളിവ് കിട്ടിയില്ല എന്ന കാരണത്തിലാണ് ഇദ്ദേഹത്തിനെ പാർട്ടി പിന്നെ കോടതി കുറ്റവിമുക്തനാക്കുന്നു. ആ ഒരു പേരും പറഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാനുണ്ടായത്. അദ്ദേഹത്തിനെ പിന്നെ ഏരിയ കമ്മിറ്റിയിൽ കൊണ്ടുവരുന്നു, ലോ ജില്ലാ കമ്മിറ്റി കൊണ്ടുവരുന്നു, അത് കഴിഞ്ഞിട്ട് സംസ്ഥാന കമ്മിറ്റി കൊണ്ടുവരുന്നു. സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുമ്പോൾ പിന്നെ നേതാക്കന്മാരുമായിട്ടെല്ലാം വളരെ അടുപ്പമാണ്. പിണറായി വിജയൻ്റെ ഏറ്റവും അടു അടുപ്പമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പത്തൊൻപതാം തീയതി നടന്ന സെക്രട്ടേറിയറ്റ് യോഗം കൂടിയിട്ട് അയാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ശശി തിരിച്ചു വരുന്നത്. അപ്പോൾ നിസ്സാരനല്ല ശശി. എന്തായാലും പി ശശിക്കെതിരെ ലൈംഗിക ചുവയുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ അൻവർ ഉയർത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുന്ന കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളിൽ നിന്നും ശശി ഫോൺ നമ്പർ വാങ്ങിക്കുന്നു, പിന്നീട് അവരെ ഫോണിൽ കൂടെ ബന്ധപ്പെടുന്നു.